ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആവിയിൽ വേവിച്ചൊരു കിടിലൻ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വെറും മൂന്ന് ചേരുവകൾ മതി ഇത് ഉണ്ടാക്കാൻ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ് കേട്ടോ. പിന്നെ നമുക്ക് മൂന്ന് നേരവും കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരമാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, പിന്നെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു സോസ് പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടച്ച് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. ശർക്കരയൊക്കെ ഇപ്പോൾ ഇവിടെ മെൽറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി ശർക്കരയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഹെൽത്തിയാണെന്ന് പറഞ്ഞത്. പിന്നെ സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മൾ ശർക്കര പാനി ചൂടോട് കൂടി ഇതിലേക്ക് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. ഇനി നമ്മളിത് ആവിയിൽ വേവിക്കുന്നുണ്ട്, എന്നാലും ആ റോ ടേസ്റ്റ് മാറി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചൂടോട് കൂടി ചേർത്തത്. ഇനിയിപ്പോൾ തണുത്തിട്ട് ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടൊരു ഏലക്കേൻ്റെ കുരു ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കുക, അതിൻ്റെയൊക്കെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചൂട് ശർക്കര പാനി ഒഴിച്ചത് കൊണ്ട് തന്നെ ഇത് നല്ല തിക്കായി കട്ട കെട്ടിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അല്ലാതെ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒട്ടും കട്ട കെട്ടാതെ വേണം നമ്മളിതൊന്ന് കലക്കിയെടുക്കാൻ. കണ്ടോ, ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ ഇതുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള മൂന്നാമത്തെ ചേരുവ തേങ്ങ ചിരവിയതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയതാണ് ചേർക്കുന്നത്. തേങ്ങ ചിരവിയത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടിപൊളി പലഹാരത്തിൻ്റെ ബാറ്റർ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ തേങ്ങ കൂടി ചേർത്തപ്പോൾ നല്ല തിക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു നമ്മളിത് ആവിയിലാണ് വേവിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ചെറിയ ബൗളുകളാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് ഓയിൽ തടവിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇത് പൊങ്ങി വരുമൊന്നുമില്ല കേട്ടോ, കാരണം നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തിട്ടില്ല. അത് കറക്റ്റായിട്ടൊന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ പൊങ്ങി വരുമൊന്നുമില്ല. നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു ബൗളിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഗ്ലാസ്സുകളിൽ വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ ഇത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്, വെറുതെ ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. പിന്നെ നമ്മളിത് ഉണ്ടാക്കി കഴിയുമ്പോൾ കഴിക്കുമ്പോൾ ഇതിങ്ങനെ കടിക്കാൻ കിട്ടും, അപ്പോൾ അതൊരു ടേസ്റ്റുമാണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്റ്റീമറിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ടാണ് ഇപ്പോൾ ഇത് വേവിച്ചെടുക്കുന്നത്. നമ്മൾ എങ്ങനെയാണോ സാധാരണ ആവിയിൽ വേവിക്കുന്നത് അങ്ങനെ ചെയ്താൽ മതി. ഇഡ്ഡലി തട്ടിലോ അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഒരു കടായിൽ വെച്ചിട്ട് ആവി കൊടുക്ക് വേവിച്ചെടുത്താലും മതി. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റാണ് കേട്ടോ ഞാനിത് വേവിച്ചത്. കാരണം ഞാൻ കുറച്ച് കട്ടിയിൽ വലിയൊരു ബൗളിലാണ് വേവിച്ചത്. കുഞ്ഞു കുഞ്ഞു ബൗളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റൊക്കെ മതി കേട്ടോ. പിന്നെ ബൗളിലോട്ട് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കവർ ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഞാൻ സിൽവർ ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്തിട്ടാണ് വെച്ചിരുന്നത്, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇത് നന്നായി തണുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് സൈഡൊക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പാത്രത്തിലോട്ട് കമഴ്ത്താം. കണ്ടില്ലേ, നമ്മുടെ കിടിലൻ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനൊരു പാകത്തെ മധുരം ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ടാണ് രണ്ട് ശർക്കര ഇട്ടത്. ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടര മൂന്ന് ശർക്കര വരെ എടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണല്ലോ ശർക്കരയും തേങ്ങയും ഗോതമ്പ് പൊടി.
പിന്നെ ആവിയിൽ വേവിച്ചതും. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. രാവിലെയും വൈകിട്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.